Minimum പത്താം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് പാരാമിലിറ്ററി ഫോഴ്സായ സി ഐ എസ് എഫിൻ്റെ ഭാഗമാവാൻ ഒരു അവസരം ഇത് റിലീസായിരിക്കുകയാണ്. എംപ്ലോയ്മെൻറ്റ് നോട്ടീസിൽ, എംപ്ലോയ്മെൻറ്റ് ന്യൂസിൽ ഒഫീഷ്യലായിട്ട് ഷോർട്ട് നോട്ടീസ് അവർ പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ റിലീസാവുന്നതാണ്. മാർച്ച് അഞ്ചാം തീയതി മുതൽ നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റും. ലാസ്റ്റ് ഡേറ്റ് ഏപ്രിൽ മൂന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അപേക്ഷ തുടങ്ങിയിട്ടില്ല. മാർച്ച് അഞ്ചാം തീയതി ആപ്ലിക്കേഷൻ തുടങ്ങും. ഇപ്പോൾ ഷോർട്ട് നോട്ടീസാണ് അവർ റിലീസാക്കിയിട്ടുള്ളത്. എംപ്ലോയ്മെൻറ്റ് ന്യൂസ് പേപ്പറിൽ വന്നിട്ടുണ്ട്. Central Industrial Security Force C I S എഫിലേക്ക് വിളിക്കുന്ന കോൺസ്റ്റബിൾ ട്രേഡ്സ്മാൻ നോട്ടിഫിക്കേഷനാണ് പറയാൻ പോകുന്നത്. ബോയ്സിനും ഗേൾസിനും ഒരുപോലെ അപേക്ഷ അയക്കാൻ പറ്റുന്ന പോസ്റ്റാണ്. ഏകദേശം ഇരുപത്തൊന്നായിരത്തി എഴുന്നൂറ് തൊട്ട് അറുപത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ് വരെ നിങ്ങൾക്ക് സാലറി പാക്കേജ് കിട്ടുന്നൊരു സ്ഥിര ജോലി സി ഐ എസ് എഫിൽ കിട്ടാവുന്നതിൽ വെച്ച് നല്ലൊരു അവസരത്തിലൊന്നാണ്. സ്ഥിര ജോലിയാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. മറ്റ് അലവൻസും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അവർ പറയുന്നത് ആദ്യം ഇതിലേക്ക് ഫിസിക്കൽ ടെസ്റ്റ് ആയിരിക്കും. One point six kilometre running ആയിരിക്കും. ഫിസിക്കൽ ക്വാളിഫൈ ആയിക്കഴിഞ്ഞാൽ പിന്നെ മെഷർമെൻറ്റ് കണ്ടക്ട് ചെയ്യും. ചെസ്റ്റ്, ഹൈറ്റ്, വെയ്റ്റ് മെഷർമെൻറ്റ് നടത്തും. അതിനുശേഷം ഡോക്യുമെൻറ്റേഷൻ ഉണ്ടാവും. പിന്നെ ട്രേഡ് ടെസ്റ്റ് വരുന്നുണ്ട്, റിട്ടൺ എക്സാം വരുന്നുണ്ട്. O M R based computer exam ആയിരിക്കും. അതിനുശേഷം മെഡിക്കൽ എക്സാമും പിന്നെ മെറിറ്റ് ലിസ്റ്റ് ഇടും. ഇങ്ങനെയാണ് selection criteria. Application C I S എഫിൻ്റെ വെബ്സൈറ്റ് വഴി ഓൺലൈൻ മോഡാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം നോട്ടിഫിക്കേഷൻ വിത്ത് ആപ്ലിക്കേഷൻ തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. Stay tuned. നിങ്ങൾ എന്തായാലും ചാനൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ഉറപ്പുവരുത്തുക. നല്ലൊരു അവസരം തന്നെയാണ്. Constable cook, cobbler, tailor, barber, washerman, sweeper, painter, carpenter, electrician, Mali, welder, charge mechanic, M P attendant തുടങ്ങിയ തസ്തികയിലേക്കാണ് മൊത്തം ബോയ്സിന് വാക്കൻസി വന്നിരിക്കുന്നത് തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചും ഗേൾസിന് വാക്കൻസി നൂറ്റി മൂന്നാണ്. അങ്ങനെ ആയിരത്തി നാൽപ്പത്തെട്ട് വാക്കൻസിയാണ് കോമൺ ആയിട്ട് വന്നിട്ടുള്ളത്. പിന്നെ എക്സ് സർവീസ് മാന് നൂറ്റി പതിമൂന്ന് വാക്കൻസി സെപ്പറേറ്റും വന്നിട്ടുണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ ആപ്ലിക്കേഷൻ ഫീസ് വരുന്നുണ്ട്. നൂറ് രൂപയാണ് application fees. S C S T കാൻഡിഡേറ്റ്സും പിന്നെ എല്ലാ വിഭാഗത്തിൽ വരുന്ന പെൺകുട്ടികൾക്ക് ഫ്രീ ആയിട്ട് അപ്ലൈ ചെയ്യാം. ജനറൽ ഒ ബി സിക്കാർ ബോയ്സാണ് നൂറ് രൂപ പേയ്മെൻറ്റ് അടയ്ക്കേണ്ടത്. ഏജ് ലിമിറ്റ് പറയുന്നത് പതിനെട്ട് മുതൽ ഇരുപത്തി മൂന്നാണ്. നോട്ടീസിൽ വന്നിട്ടില്ല, പക്ഷേ കോമൺ ആയിട്ട് പതിനെട്ട് ടു ഇരുപത്തി മൂന്നാണ് കോൺസ്റ്റബിൾ ട്രേഡ്സ്മാൻ വിളിക്കാറുള്ളത്. പിന്നെ റിലാക്സേഷൻ കിട്ടും. എസ് സി എസ് ടിക്കാർക്ക് അഞ്ച് വർഷം ഇളവ് കിട്ടുന്നുണ്ട്. ഒ ബി സിക്കാർക്ക് മൂന്ന് വർഷം വയസ്സിന് ഇളവ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ യോഗ്യത പത്താം ക്ലാസ്സാണ്. മറ്റ് എക്സ്പീരിയൻസോ അഡീഷണൽ ടെക്നിക്കൽ ക്വാളിഫിക്കേഷനോ ഒന്നും വേണ്ട. പത്താം ക്ലാസ് സിമ്പിൾ പാസ്സായാൽ പോലും നിങ്ങൾക്ക് constable tradesman C I S എഫിൽ കയറാൻ പറ്റുന്ന നോട്ടിഫിക്കേഷനാണ് റിലീസാവാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് വീഡിയോ അയച്ചു കൊടുക്കുക. എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാനും ശ്രമിക്കുക. ഒരുപാട് നോട്ടിഫിക്കേഷൻസ് വീഡിയോ ആയിട്ട് ചെയ്യാനുണ്ട്. അത് കിട്ടാൻ വേണ്ടി, കറക്റ്റ് അപ്ഡേറ്റുകൾ കിട്ടാൻ വേണ്ടി ഈ ഒരു ചാനൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ഉറപ്പുവരുത്തുക. നമുക്ക് എന്തായാലും അടുത്തൊരു നോട്ടിഫിക്കേഷൻ വീഡിയോ ഇട്ട് കാണാം. ബൈ.